ഇവിടെ വാൽനോക്ക് പള്ളിയിൽ വന്നപ്പോൾ ഒരു മീനെ കിട്ടിയിട്ടുണ്ട് കടപ്പുറത്തുനിന്ന്. ഇതാണ് സ്രാഗാണ്, സ്രാഗിന്റെ കുഞ്ഞ് ഉണ്ടോ? എല്ലാവരും ലൈക്ക് ചെയ്യണേ ഇതിനെ കണ്ടിട്ട്. വേണ്ടോ, സ്രാഗാണ്, ഞങ്ങൾക്ക് കടലിൽ നിന്ന് കിട്ടിയതാണിപ്പോൾ. അടിപൊളി സൂപ്പറാണ്. ഇത് നമ്മുടെ അവിടെ കിണർ വെള്ളമാണ്. ഇത്രയും സ്ഥലത്ത് വന്നിട്ട് ഇവിടെ ഉപ്പ് രസം ആണ് മൊത്തം വെള്ളത്തിന്. പക്ഷെ ഇവിടെ ഒരു കിണറുണ്ട്. ആ കിണറിൽ നമുക്ക് സദാ നമ്മുടെ കിണർ വെള്ളം പോലെ തന്നെയാണ്. ശകലം ഉപ്പിന്റെ ചുവയൊന്നുമില്ല. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എല്ലാവരും പറഞ്ഞപ്പോൾ എനിക്കത് വിശ്വാസമായില്ല. പക്ഷെ ഞാൻ വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലെ കിണറിന് വെള്ളം പോലെ തന്നെ. ബാക്കി എല്ലാത്തിനും ഉപ്പ് രസമാണ്, ഇതിന് മാത്രം അതില്ല. അള്ളാഹുവിന്റെ ഭയങ്കര ഒരു പരീക്ഷണമായിട്ടാണ് ഇതിനെയൊക്കെ ഞാൻ കാണുന്നത്. എനിക്ക് നല്ല വിശ്വാസമാണ്. വിശ്വാസമുള്ള ഒരാൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇവിടെ വാൽനോക്ക് പള്ളിയിൽ വന്നപ്പോൾ ഒരു മീനെ കിട്ടിയിട്ടുണ്ട് കടപ്പുറത്തുനിന്ന്. ഇതാണ് സ്രാഗാണ്, സ്രാഗിന്റെ കുഞ്ഞ് ഉണ്ടോ? എല്ലാവരും ലൈക്ക് ചെയ്യണേ ഇതിനെ കണ്ടിട്ട്. വേണ്ടോ, സ്രാഗാണ്, ഞങ്ങൾക്ക് കടലിൽ നിന്ന് കിട്ടിയതാണിപ്പോൾ. അടിപൊളി സൂപ്പറാണ്. ഇത് നമ്മുടെ അവിടെ കിണർ വെള്ളമാണ്. ഇത്രയും സ്ഥലത്ത് വന്നിട്ട് ഇവിടെ ഉപ്പ് രസം ആണ് മൊത്തം വെള്ളത്തിന്. പക്ഷെ ഇവിടെ ഒരു കിണറുണ്ട്. ആ കിണറിൽ നമുക്ക് സദാ നമ്മുടെ കിണർ വെള്ളം പോലെ തന്നെയാണ്. ശകലം ഉപ്പിന്റെ ചുവയൊന്നുമില്ല. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എല്ലാവരും പറഞ്ഞപ്പോൾ എനിക്കത് വിശ്വാസമായില്ല. പക്ഷെ ഞാൻ വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലെ കിണറിന് വെള്ളം പോലെ തന്നെ. ബാക്കി എല്ലാത്തിനും ഉപ്പ് രസമാണ്, ഇതിന് മാത്രം അതില്ല. അള്ളാഹുവിന്റെ ഭയങ്കര ഒരു പരീക്ഷണമായിട്ടാണ് ഇതിനെയൊക്കെ ഞാൻ കാണുന്നത്. എനിക്ക് നല്ല വിശ്വാസമാണ്. വിശ്വാസമുള്ള ഒരാൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു. ഇത് ഏർവാടിയിൽ വാൽനോക്ക് പള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്. ഞങ്ങളവിടെ വന്നതാണ്. അന്ന് അവിടെ പള്ളിയിൽ കയറി യാസീനൊക്കെ ഓതി തൊട്ട് കടലാണ് ഈ കാണുന്നത്. തിരക്കൊക്കെ ഒത്തിരി കുറവാണ് ഇവിടെ ഇന്ന്. വെള്ളിയാഴ്ച ഇന്ന് ഉച്ച കഴിഞ്ഞ് രാത്രിയാകുമ്പോഴാണ് ഇവിടെ ഒത്തിരി ആൾക്കാർ വരുന്നതെന്നാണ് പറഞ്ഞത്. വെള്ളിയാഴ്ച രാവിലെ, വ്യാഴാഴ്ച രാത്രിയോട് നല്ല തിരക്കാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വരുമ്പോൾ തിരക്കൊക്കെ കുറവാണ്. പള്ളിയിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കടൽ തീരത്താണ് ആൾ കുറവ്. കായലൊക്കെ പൊക്കം ബോട്ടൊക്കെ പോകുന്നുണ്ട്. അങ്ങനെയുണ്ട് നമ്മുടെ ഏർവാടി വാൽനോക്ക് പള്ളി. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഞാൻ ഏർവാടി പള്ളിയിൽ വന്നിട്ടുണ്ട്, ഇങ്ങോട്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല.
അസ്സലാത്തു വസ്സലാം യാ റസൂലല്ലാഹ്.